Maharani Wedding Collections, the classic bridal world.
Kerala വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എം എൽ A convention ഉദ്ഘാടനം ചെയ്തു. വ്യാപാരികൾ ഒത്തൊരുമിച്ച് അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിനായി പ്രവർത്തിക്കാൻ കൺവെൻഷനിൽ തീരുമാനമായി.
Kothamangalam കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷന് സമീപമുള്ള സഹകരണ സംഘം ഓഡിറ്റോറിയത്തിൽ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ആന്റണി ജോൺ എം എൽ എ convention ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് എം യു അഷ്റഫ് പൊതുയോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ലോക്സഭാ ഇലക്ഷന് കേരളത്തിലെമ്പാടും ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനുള്ള ഇടപെടൽ നടത്താൻ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ കൺവെൻഷനിൽ മുഴുവൻ വ്യാപാരി കുടുംബാംഗങ്ങളെയും സന്ദർശിച്ച് വോട്ടഭ്യർത്ഥിക്കാനും തീരുമാനിച്ചു. സമിതി എറണാകുളം ജില്ലാ പ്രസിഡന്റ് റോബിൻ ജോൺ വന്നിലം, ജില്ലാ അംഗങ്ങളായ K M Pareed, P H Shiyas, K A Kuriakose, A S Balakrishnan തുടങ്ങിയവർ കൺവെൻഷനിൽ പങ്കെടുത്തു.
A One Textiles, Nehru Park, Muvattupuzha.